ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. നമുക്ക് നമ്മളെ മാറ്റിയെടുക്കാം. നമ്മുടെ ജീവിതം ഒരു പുതിയ ജീവിതമാക്കി നമുക്കെടുക്കാം. അതിന് നാം തയ്യാറാവണം. എന്ത് തയ്യാറാവലാണ് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാം നമ്മളിലേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങണം. കാരണം മാറ്റം വരുത്തേണ്ടത് നമ്മളെയാണ്. മറ്റുള്ളവരെ മാറ്റം വരുത്തുന്നതാണ് ജീവിതമെന്ന് കരുതിയാൽ നിങ്ങൾക്ക് ഭഗവത്ഗീത ഒരിക്കലും പ്രയോജനം ചെയ്യാൻ പോകുന്നില്ല. നിങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങളിലേക്ക് തിരിയണം. അങ്ങനെയാണല്ലോ, നമുക്ക് എന്തിനാണോ മാറ്റം വരുത്തേണ്ടത് അതിലേക്ക് ശ്രദ്ധ തിരിച്ചാലല്ലേ അതിനെ മാറ്റം വരുത്തേണ്ട ഒരു പാർട്ട് നമുക്കൊരു മിഷൻ്റെ മാറ്റണമെങ്കിൽ അതിലേക്ക് ശ്രദ്ധ തിരിക്കണം. കാരണം ആ പാർട്ടാണ് കേടുവന്നത്. ഇതുപോലെ നമ്മളിലാണ് മാറ്റം വരുത്തേണ്ടെങ്കിൽ നമ്മളിലേക്ക് തിരിയണം. ഈ നമ്മളിലേക്ക് തിരിയുക എന്ന് പറഞ്ഞാൽ നമ്മളെ നാം ഒബ്സർവ് ചെയ്യുക. ഈ നമ്മളാരാ, അവിടെയാണ് പ്രശ്നം വരുന്നത്. കാരണം നമ്മൾ ഇത്രയും കാലം നമ്മളെ നമ്മളാണെന്ന് പറയുന്നത് ശരീരമായിട്ടാണ്, ഞാനെന്ന് പറയുന്നത് ഒരു വ്യക്തിയായിട്ടാണ്. ഇനി നമ്മൾ മാറ്റി പറയണം. ഞാനെന്ന് പറയുന്നത് ഒരു ബോധ മനസ്സാണ്, ബോധചിന്തയാണ്. കാരണം ഞാൻ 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 എന്ന് പറയുമ്പോൾ എനിക്ക് ബോധമുണ്ട്. ആ ബോധത്തിലുള്ള ചിന്തകളാണ് എൻ്റെ വ്യക്തിത്വത്തെ എങ്ങനെയാക്കണം എന്ന് തീരുമാനിക്കണം. അപ്പം ഞാൻ വളരെ അലസനാണെങ്കിൽ ആ ബോധത്തിലുള്ള ആലസ്യ ചിന്തയാണ്. ഞാൻ വളരെ അസ്വസ്ഥനാണെങ്കിൽ ആ ബോധത്തിലുള്ള അസ്വസ്ഥ ചിന്തയാണ് എന്നെ അങ്ങനെയാക്കുന്നത്. ഇനി ഞാൻ വളരെ ദുരഭിമാനമാണ്, എന്തെങ്കിലും പറയുമ്പോഴേക്കും പെട്ടെന്ന് ഇമോഷണലി ഡൗൺ ആവുന്ന ഒരാളാണെങ്കിൽ ആ ദുരഭിമാനമാണ് എൻ്റെ ബോധത്തിൽ ഉറപ്പിച്ചു വെച്ച്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ. പക്ഷെ നിങ്ങൾ ഇതെല്ലാം മാറ്റിയെടുക്കാൻ, ആ ചിന്തകളെ മുഴുവൻ മറികടക്കാൻ കഴിവുള്ള ഒരാളാണ്. കാരണം നിങ്ങളിലെ ബോധം അത്ര അനന്ത ശക്തിയുള്ളതാണ്. അപ്പം അതുകൊണ്ട് ആ ശക്തിയുള്ള ബോധത്തെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത് എന്നതുകൊണ്ട് ഞാൻ എന്ന എന്നിലേക്ക് ശ്രദ്ധ തിരിച്ചാലേ എന്നിലുള്ള ബോധത്തെ എനിക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുള്ളൂ. അപ്പം എന്നിലുള്ള ബോധം, ആ ബോധത്തിലേക്ക് ശ്രദ്ധ തിരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അതിന് നിങ്ങൾ കുറച്ചു നേരം കണ്ണടച്ച് ധ്യാനവും ജപവും ഒക്കെ പരിശീലിക്കണം. അല്ലെങ്കിൽ പിന്നെ നിരന്തരം ഇത് കേട്ട് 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 നിങ്ങളുടെ ഉള്ളിൽ ക്ലാരിറ്റി വരണം. കുറേ കേട്ട് കേട്ട് ക്ലാരിറ്റി വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് പിടികിട്ടും, ഇതാണ് സത്യം. എനിക്ക് എന്നിലേക്കാണ് ശ്രദ്ധ തിരിക്കേണ്ടത്, എൻ്റെ ചിന്തകളെയാണ് എനിക്ക് മാറ്റേണ്ടത്, എൻ്റെ ബോധത്തിന് അതിനുള്ള കഴിവും ശക്തിയും പ്രാപ്തിയും ഒക്കെ ഉണ്ട്. ആ ഒരു കഴിവുണ്ടെന്ന ബോധത്തിന് കഴിവുണ്ടെന്ന അറിവും ആ കഴിവിനെ ഉപയോഗിക്കാനുള്ള പ്രാപ്തിയും ശക്തിയും, ഇത് രണ്ടും സമന്വയിക്കുമ്പോൾ നിങ്ങളിൽ മാറ്റങ്ങൾ സംഭവിക്കുകയും. അപ്പം അറിവും വേണം, അഭ്യാസവും വേണം. അറിവും വേണം, പരിശീലനവും വേണം. അറിവും വേണം, കഴിവും വേണം, മാറ്റിയെടുക്കാനുള്ള ശക്തിയും വേണം. ഈ അറിവും കഴിവും സമന്വയിക്കുന്നിടത്താണ് ജീവിത പരിവർത്തനം സംഭവിക്കുന്നത്. അതിനാണ് ഭഗവത്ഗീത നമ്മൾ പഠിക്കുന്നത്. ഈ അറിവും കഴിവും നമ്മളിൽ കാണിച്ചു തരികയാണ് ഭഗവാൻ കൃഷ്ണൻ. നമ്മൾ എത്തി നിൽക്കുന്നത് 21-ാമത് ശ്ലോകത്തിലാണ്. അവിടെ കൃഷ്ണൻ ഓർമ്മിപ്പിക്കുന്നു. ആ ശ്ലോകം ഒന്നുകൂടി നമുക്ക് ചൊല്ലാം. വേദാവിനാശിനം നിത്യം യ ഏനമജമവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഘാതയതി ഹന്തികം. ഹേ പാർത്ഥ, ഹേ അർജുന. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നു, പാർത്ഥ എന്ന് പറഞ്ഞാൽ പരമാർത്ഥം അർത്ഥിക്കുന്നവൻ. ഹേ പാർത്ഥ, ഏനം, ഏനം എന്നതുകൊണ്ട് ഈ ഞാൻ, ഈ ബോധത്തെ ആർക്കും നശിപ്പിക്കാൻ പറ്റില്ല. കാരണം നിത്യം, അതെപ്പോഴുമുണ്ട്. നിങ്ങൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ ജനിച്ച അന്ന് മുതൽ, അതിനു മുമ്പുണ്ട്, അന്ന് മുതൽ ഞാനെന്ന ബോധം അന്നും ഇന്നും എന്നും നിലനിൽക്കുന്നുണ്ട്. ഇന്നലെയും ബോധമുണ്ട്, ഇന്നും ബോധമുണ്ട്. പക്ഷെ ഇന്നലത്തെ ചിന്തയാണോ ഇന്നത്തെ ചിന്ത? ഇന്നലത്തെ ശരീര വയസ്സാണോ ഇന്നത്തെ വയസ്സ്? അപ്പൊ ശരീരത്തിന്റെ വയസ്സ് മാറുന്നുണ്ട്, വികാരങ്ങൾ മാറുന്നുണ്ട്. ഇന്നലെ ഞാൻ മൂഡ് ഓഫ് ആയിരിക്കാം, ഇന്ന് ഞാൻ നല്ല സന്തോഷത്തിലായിരിക്കാം, നാളെ എങ്ങനെയാണ് പറയാൻ പറ്റില്ല. നമ്മൾ പറയില്ല, ഈ വ്യക്തിക്ക് ഓരോ ദിവസവും ഓരോ മൂഡാണ്. ചില ആളുകളെക്കുറിച്ച് ചില വീട്ടുകാർ തന്നെ പറയാറുണ്ട്, ഈ മനുഷ്യന്റെ അവസ്ഥ ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല, ഓരോ മൂഡാണ് ഓരോ സമയത്ത്. പെട്ടെന്ന് മൂഡ് ഓഫ് ആവും, പെട്ടെന്ന് മൂഡ് ഓൺ ആവും. ഈ തരത്തിലൊക്കെയുള്ള വ്യക്തിത്വ പേഴ്സണാലിറ്റീസ് അവരൊക്കെ അറിഞ്ഞിരിക്കണം, ഇതെല്ലാം ആ ബോധത്തിലാണ് നിൽക്കുന്നത്, വരുന്നത്. അതുകൊണ്ട് തന്നെ ബോധം എന്ന് പറയുന്നത് നിത്യം അവ്യയം, അതിന് വ്യയമില്ല. വ്യയം എന്ന് പറഞ്ഞാൽ മാറ്റങ്ങൾ, വ്യയം എന്ന് പറഞ്ഞാൽ ഏറ്റക്കുറച്ചിലുകൾ. ഇതൊക്കെ നമ്മുടെ ചിന്തകൾക്കുണ്ട്. നല്ല സന്തോഷമുള്ളപ്പോൾ നമ്മൾ സമ്പന്നനാണ്, ദുഃഖമുള്ളപ്പോൾ ദരിദ്രനാണ്. അങ്ങനെ നമ്മുടെ മനസ്സിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ട്. എന്നാൽ ബോധത്തിലില്ല. അത് അജം, അതിന് ജനനമില്ല. അവിനാശി, അത് വിനാശം ഇല്ലാത്തതാണ്, അതിന് നാശമില്ല. അങ്ങനെയുള്ള ആ സത്യത്തെ, ആ ഒരു ബോധത്തെ കഥം ഹന്തി, കഥം ഖം കാതയതി, എങ്ങനെ കൊല്ലപ്പെടാൻ പറ്റും, എങ്ങനെ കൊല്ലും, എങ്ങനെ അതിനെ മറ്റൊരാൾ കൊല്ലുന്നു? അങ്ങനെ കൊല്ലാനും അതിനെ കൊല്ലപ്പെടാനും സാധ്യമല്ല. എന്നാൽ കൃഷ്ണൻ ഈ കൊല്ലുക കൊല്ലപ്പെടുക എന്നൊക്കെ അങ്ങനെ നേരത്തെയും പറഞ്ഞു. അർജുന അതിനെ കൊല്ലാനോ കൊല്ലപ്പെടാനോ സാധ്യമല്ല നേരത്തെയും പറഞ്ഞല്ലോ. എന്തിനാ കൃഷ്ണൻ അത് ആവർത്തിക്കുന്നത്? കാരണം അർജുനൻ യുദ്ധക്കളത്തിലാണ്. അർജുനൻ ആരൊക്കെയോ കൊല്ലുന്നു എന്ന വിചാരം വേണ്ട, ആരെയും കൊല്ലുന്നില്ല. പിന്നെന്താ ചെയ്യുന്നത്? അവരുടെ ആ വ്യക്തിത്വത്തെ ആ ശരീരത്തിൽ നിന്ന് വേർപ്പെടുത്താൻ മാത്രമേ സാധിക്കുള്ളൂ.
ആർക്കും ആരെയും കൊല്ലാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൂടിച്ചേർന്ന് നിൽക്കുന്നതിനെ സെപ്പറേറ്റ് ചെയ്യലാണ്. പറഞ്ഞാൽ മനസ്സിലായില്ല. നമ്മളൊരു ചെടിയിൽ നിന്ന് നമ്മൾ ഒരു ഫ്രൂട്ട് വേർപ്പെടുത്തുമ്പോൾ നമ്മളത് നശിപ്പിക്കുകയല്ല, ആ ഫ്രൂട്ടിലൂടെ ആ സീഡ് അപ്പോഴും അവിടെ നിലനിൽക്കുകയാണ്. നമ്മൾ ആ സീഡിൽ നിന്ന് ഒരു ഫ്രൂട്ടിൻ്റെ ഇപ്പം നമ്മൾ മാങ്ങ വാങ്ങിച്ചു, അതിനെ അണ്ടിയും അതിൻ്റെ ആ പഴവും അല്ലെങ്കിൽ ആ പൾപ്പും നമ്മളങ്ങോട്ട് വേർപിരിച്ചു. അങ്ങനെ വേർപ്പെടുത്തുമ്പോൾ അപ്പോഴും ആ മാങ്ങ ഉണ്ടാവാനുള്ള അതിലെ ആ സീഡ് ലൈവാണ്. അതിനെ നമുക്ക് കുഴിച്ചിട്ടാൽ വീണ്ടും ഒരു മാവുണ്ടാക്കാം. ഇതുപോലെ നമ്മളിലെ ഞാനെന്ന ബോധ മനസ്സിനെ ശരീരത്തിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഒരാളെ മരിച്ചു എന്നോ അല്ലെങ്കിൽ കൊല്ലൂന്നോ കൊല്ലപ്പെട്ടു എന്നൊക്കെ പറയണത്. അപ്പം മനസ്സിനെ സെപ്പറേറ്റ് ചെയ്ത് ബോധ മനസ്സ് സെപ്പറേറ്റഡ് ആകുമ്പോൾ ഒരാൾ നശിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഈ നാശം എന്ന് പറയുന്നത്, മാറ്റം എന്ന് പറയുന്നത് ശരീരത്തിൽ മാത്രമേ ഉള്ളൂ. ബോധ മനസ്സൊരിക്കലും നശിപ്പിക്കാൻ പറ്റില്ല. കാരണം അത് സൂക്ഷ്മമാണ്. നിങ്ങൾ സൂക്ഷ്മമാണ്, നിങ്ങൾക്കതുകൊണ്ട് നാശമില്ല. അപ്പൊ ആർക്കും ആരെയും നശിപ്പിക്കാനും സാധ്യല്ല, നശിക്കപ്പെടാനും സാധ്യമല്ല. കാരണം ഈ ബോധ മനസ്സിനെ ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട്, ഒരാൾക്കും തളർത്താനോ തകർക്കാനോ സാധ്യല്ല. നിങ്ങൾ ദുർബലരായാൽ ഒരുപക്ഷെ പറ്റും. നിങ്ങൾ നല്ല ചിന്തയിൽ മനസ്സിനെ ഉറപ്പിച്ചുകൊണ്ട് നിങ്ങൾ കടന്നുപോയാൽ നിങ്ങളെ ഒരു വ്യക്തിക്കും തളർത്താൻ പറ്റില്ല. കാരണം ആ ചിന്തകളാണ് തീരുമാനിക്കുന്നത്, നിങ്ങൾ വെക്കുന്ന ചിന്തകളാണ്. നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ദശരഥ മഹാരാജാവ് കൈകേയി ദേവി രണ്ട് വരം ചോദിച്ചപ്പോൾ അയ്യോ രാമൻ പോയി, രാമനെ വിടണല്ലോ, രാമനില്ല, സീതയില്ല, ഇനി എന്ത് ജീവിതം? അയാൾ ആ ദുർബല ചിന്തയിൽ മനസ്സ് വെച്ച് തളർന്നു. എന്നാൽ രാമനാണെങ്കിലോ, ഓ ഇതൊരു സുവർണാവസരം, എനിക്കാണെങ്കിൽ എൻ്റെ അവതാര ഉദ്ദേശമുണ്ട് രാവണനെ പോലുള്ളവരെ വധിക്കുക എന്നുള്ളത്, ഇതാ കാട്ടിൽ വസിക്കാൻ കിട്ടിയൊരു ഭാഗ്യം. രാമൻ കാണുന്നത് കാട്ടിൽ മൃഗങ്ങളോ, രാമൻ കാണുന്നത് കാട്ടിലെ വളരെ ദുഃഖകരമായ ജീവിതമല്ല. ദശരഥൻ രാമനെ കുറിച്ച് ഓർക്കുമ്പോൾ അയ്യോ എൻ്റെ രാമ, നീ കാട്ടിൽ പോയി എന്ത് ചെയ്യും, ഘോരമൃഗങ്ങൾ, രാക്ഷസൻ, ഇതൊക്കെയാണ് ദശരഥൻ കാണുന്നത്. എന്നാൽ രാമൻ കാണുന്ന കാടെന്ന് പറഞ്ഞാൽ ഹോ ധന്യം, എത്ര മഹാന്മാര്, എത്ര ഋഷിവര്യന്മാരുടെ തപസ്സുകൊണ്ട് ധന്യം, അവരൊക്കെ ഒന്ന് കാണാൻ സാധിക്കുക, അവരുടെ ആ തപസ്സിൻ്റെ അനുഗ്രഹം നമുക്കും കിട്ടുക, അവരോടൊത്ത് കുറച്ചു നേരം ധ്യാനത്തിൽ അങ്ങനെ മുഴുകിയിരിക്കുക, അവരുടെ കൂടെ നമ്മുടെ ജീവിതവും കുറച്ചു നേരം ധന്യമാക്കാൻ, പവിത്രമാക്കാൻ, അനുഗ്രഹീതമാക്കാൻ സാധിച്ച ഒരു വലിയ ഭാഗ്യല്ലേ, പുണ്യല്ലേ എനിക്ക് കിട്ടുന്നത്. ഇതിൽ പരൊരു പുണ്യമുണ്ടോ? രാമൻ പുണ്യം കാണുന്നു, ദശരഥൻ പാപം കാണുന്നു. രാമൻ സ്വർഗം കാണുന്നു, ദശരഥൻ നരകം കാണുന്നു. നോക്കൂ, രാമനെ ഓർത്തിട്ടാണ് ദശരഥൻ കരയണത്. ദശരഥന്റെ ഉള്ളിലുള്ള രാമൻ കാട്ടിൽ നരകം അനുഭവിക്കുകയാണ്.
കാട്ടിൽ ദുഃഖം അനുഭവിക്കണം. കാരണം ക്രൂരമൃഗങ്ങൾ, വന്യമൃഗങ്ങൾ, അവിടെ കല്ലും മുള്ളും, കാട്ടിൽ പാമ്പുകളുണ്ടാവും, കാട്ടിൽ പലതരത്തിലുള്ള ദുഷ്ടജീവികളുണ്ടാവും, അതുപോലെ തന്നെ രാക്ഷസന്മാരുണ്ടാവും. ഇങ്ങനെ പല ദുഃഖ ദുരിതങ്ങൾ നിറഞ്ഞ ഒരു കാടാണ് ദശരഥന്റെ മനസ്സിൽ രാമനെ വെച്ചിട്ടുള്ളത്. എന്നാൽ രാമനാണെങ്കിലോ മുനി കവാടങ്ങളും മുനികളുടെ ആശ്രമങ്ങളും എല്ലാ ജീവജാലങ്ങളും വളരെ സൗമ്യതയോടെ വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന ആശ്രമ സ്ഥലങ്ങൾ, പവിത്രമായ ആശ്രമം, മന്ത്രധ്വനികൾ ഉയരുന്ന പവിത്രമായ കീർത്തനങ്ങളും അതുപോലെ ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ ആ അർപ്പണത്തിൻ്റെ ആത്മാർത്ഥമായ സമർപ്പണത്തിൻ്റെ പുണ്യഭൂമി, ഗുരുക്കന്മാർ പറഞ്ഞു കൊടുക്കുന്ന പാഠങ്ങൾ പഠിക്കുന്ന ശിഷ്യന്മാർ, സാധന അനുഷ്ഠിക്കുന്നവർ. രാമൻ നോക്കുമ്പോൾ ഒരു ജീവിതത്തിൽ കിട്ടിയ വലിയ ഭാഗ്യമാണത്. കാരണം വളരെ റയറായിട്ടുള്ള മഹാന്മാരെയൊക്കെ കാണുക അതൊരു ഭാഗ്യമാണ്. ചില ആളുകൾ ഹിമാലയത്തിലൊക്കെ പോകും. അപ്പം ഹിമാലയത്തിൽ പോകുന്ന പല തരക്കാരാണ്. ഇപ്പോൾ ഒരു ക്യാമറാമാൻ പോയി കഴിഞ്ഞാൽ എന്താ വിചാരിക്കുക, ഓ എനിക്ക് കുറച്ച് സീനറി ഷൂട്ട് ചെയ്ത് പോരാന്ന്. എന്നിട്ട് അയാളുടെ മനസ്സിലെന്താ അറിയോ, ഈ ഹിമാലയം എടുത്തിട്ട് ഏതെങ്കിലും കല്യാണ വീട്ടിൽ കല്യാണം നടക്കുന്ന അതിൽ മിക്സ് ചെയ്തിടൂടാ, ഹിമാലയത്തിലേക്ക് അവരെത്തിച്ച പോലെ. എന്നാൽ ഒരു സാധകനാണ് ഹിമാലയത്തിൽ എത്തുന്നെങ്കിൽ അയാൾ നോക്കുന്നത് എവിടെയൊക്കെയാണ് മഹാന്മാർ തപസ് ചെയ്തത്, എവിടെയൊക്കെയാണ് എനിക്ക് മഹാന്മാരെ കാണാൻ പറ്റുക, അവരിരുന്ന് ആ ഭൂമിയിലിരുന്ന് കണ്ണടച്ച് കുറച്ചു നേരം ധ്യാനനിരതനായിട്ടിരിക്കുക, മഹാന്മാരെ ഒന്ന് കണ്ടാൽ അവരെയൊക്കെ ഒന്ന് പാദം തൊട്ട് വന്നിക്കുക, അവരിൽ നിന്ന് വല്ല സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദൂരീകരിക്കുക, അവരിൽ നിന്ന് വല്ല അറിവും കിട്ടിയാൽ അത് സ്വീകരിക്കുക. അതാണ് അവരുദ്ദേശിക്കുന്നത്. എന്നാൽ വെറുതെ ഒന്ന് പൊഴുതുവാനുള്ള ഭക്തിയുള്ളെങ്കിലോ ആ പൊട്ടൻ ആദ്യം തന്നെ ചിന്തിക്കപ്പെടുന്ന എങ്ങനെ ഫ്ലൈറ്റിൽ പോയിട്ട് അവിടെ എത്തിയൊരു ടാക്സി പിടിച്ച് എങ്ങനെ അവിടുന്ന് നമുക്ക് വല്ല സൗകര്യത്തിലും ചുളിവിലും ഒളിവിലും തൊഴുതു വരാൻ പറ്റുമെന്നുള്ളതാണ്. തിരക്കുണ്ടോയെന്ന് ആദ്യം ചോദിക്കാം. അമ്പലത്തിൽ ഉണ്ടെങ്കിൽ വല്ലതൊക്കെ കൊടുത്താൽ പെട്ടെന്ന് കയറാൻ പറ്റുമോ? അതാണ് അയാളെ സംബന്ധിച്ച് എത്രയും വേഗം തൊഴുതു വരിക എന്നുള്ളതാണ്. നോക്കൂ, ഓരോരുത്തരുടെയും ആറ്റിറ്റ്യൂഡ്, ഓരോരുത്തരുടെയും മനസ്സിനനുസരിച്ചല്ലേ ഓരോരുത്തരുടെയും ജീവിതാനുഭവം. എല്ലാവരും ഒരേപോലെയാണോ കാണുന്നത്? പലരും പല രീതിയിലാണ് ഇപ്പം ജീവിതത്തെ കാണുന്നത്. ഇപ്പം കല്യാണ പന്തലിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യുവാവ് എന്താ വിചാരിക്കുന്നത്, ചെറുപ്പക്കാരൻ എന്താ വിചാരിക്കുന്നത്, ഹോ ഞാനൊരു പെണ്ണ് കെട്ടി എന്നുള്ളതാണ്, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒന്ന് കാണട്ടെ, ഞാനൊരു പെണ്ണ് കെട്ടിയത്. ഈ പയ്യൻ്റെ അമ്മ എങ്ങോട്ടാ നോക്കണത്? അവളുടെ നെഞ്ചിലേക്കാണ് നോക്കണത്, എത്ര പവനുണ്ടെന്ന് അങ്ങനെ തലയൊഴിച്ചിട്ട് നോക്കുന്നുണ്ട്. ആ പെണ്ണിൻ്റെ അച്ഛനെന്താ വിചാരിക്കണത്, ഇവളുടെ കെട്ട് കാരണം എൻ്റെ ജീവിതം ഒരു കെട്ടായി പോയല്ലോ എന്നുള്ളതാണ്. കാരണം അയാൾക്ക് കുറേ കടബാധ്യത വന്നിട്ടുണ്ടാവും, സ്വർണം കുറേ വാങ്ങിച്ചു കൂട്ടിയത്. അപ്പോൾ ഓരോരുത്തരുടെയും ജീവിതം ഓരോ തലങ്ങളിൽ അവർ കാണുന്നത് പോലെയാണ്. എന്ത് ചിന്തിക്കുന്നു അതല്ലേ ജീവിതം.
അതുകൊണ്ട് നമുക്ക് എന്ത് ചിന്തിക്കണം എന്ന സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ, ആ കഴിവുണ്ടെങ്കിൽ, ആ പ്രാപ്തിയുണ്ടെങ്കിൽ, ആ ശക്തിയുണ്ടെങ്കിൽ എന്തുകൊണ്ട് നല്ലത് ചിന്തിച്ചുകൂടാ? അതാണ് കൃഷ്ണൻ ചോദിക്കുന്നത്. ഇവിടെ നമ്മളെ തളർത്താൻ ഒരു ശക്തിക്കും സാധ്യമല്ല. നിങ്ങൾക്കൊരാളെ കൊല്ലാനും സാധ്യമല്ല, കാരണം സെപ്പറേറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. There is no death. നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഒന്നിനും നാശമില്ല, എല്ലാം സെപ്പറേറ്റ് ചെയ്യാണ്. ഈ ശരീരം മരിച്ചു എന്നൊക്കെ പറയുമ്പോൾ ശരീരം മരിക്കില്ല. ശരീരത്തിൽ നിന്ന് ആ ബോധ മനസ്സ് വേർപെട്ടാൽ അത് പരിണാമം സംഭവിച്ച് മണ്ണിലേക്ക് പോകും. പഞ്ചഭൂതത്തിൽ നിന്നും വന്ന് പഞ്ചഭൂതത്തിലേക്ക് പോകും. നിങ്ങൾ കത്തിച്ചാലും ശരി, കുഴിച്ചിട്ടാലും ശരി, ഒരാളും ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് ഇതിനെ വെറുതെ കുഴിച്ചിട്ട് ആളുകൾക്ക് ബുദ്ധിമുട്ടും ഉണ്ടാക്കണ്ട. കാരണം ഉള്ള ബാക്ടീരിയ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കണോ? കത്തിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇനി രണ്ടാമത്തത്, ഒരാൾ കൊല്ലപ്പെടുന്നു എന്ന് പറയുന്ന ഒരാൾ, ഞാൻ നശിക്കപ്പെടുന്നു, ഞാൻ തളരുന്നു, ഞാൻ ദുഃഖിക്കുന്നു എന്ന് പറയുന്ന ആള്, അയാളും ശരിക്കും ദുഃഖിക്കുന്നില്ല, തളരുന്നില്ല. പക്ഷെ അയാളുടെ ചിന്തകൾ അയാൾക്ക് നിയന്ത്രണത്തിലല്ലെങ്കിൽ അയാളെ ദുഃഖിപ്പിച്ച, അയാളെ തളർത്തിയ, അയാളെ വിഷമിപ്പിച്ച ചിന്തകൾ അയാൾക്ക് വിടാൻ പറ്റില്ല. അയാൾ അതിൽ തന്നെ കുരുങ്ങി നിന്ന് ഒരു വേൾപൂൾ പോലെ, അതായത് ചുഴി പോലെ അതിൽ കടന്ന് കറങ്ങി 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 അവസാനം അയാൾ പറയും, എൻ്റെ ജീവിതം എനിക്ക് നഷ്ടപ്പെട്ടു, കരയും. കാരണം ആ ചിന്തകളിൽ നിന്ന് പുറത്ത് കടക്കാൻ ജീവിതത്തിൽ ഇന്ന് വരെ പരിശ്രമിച്ചിട്ടില്ല. എനിക്ക് ചെറുപ്പക്കാരോട് പറയാനുള്ളത്, ക്ഷേത്രം വലിയൊരു പരിവർത്തന കേന്ദ്രമാണ്. നിങ്ങളത് ദൈവത്തിൻ്റെ സ്ഥലമാണെന്ന് വിചാരിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ക്ഷേത്രം. ഈ ശരീരത്തെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തണോ? മനുഷ്യ ശരീരത്തെ നിങ്ങൾക്ക് ആരോഗ്യമുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ പോവുക, അവിടെ കുറച്ചു നേരം പ്രദക്ഷിണം വയ്ക്കുക, ജപിച്ച് പ്രദക്ഷിണം വയ്ക്കുക. എന്തിനാ ജപിക്കുന്നത്? നിങ്ങളുടെ ബോധ മനസ്സിൽ ആ ജപം വരുമ്പോൾ, നിങ്ങളുടെ അറ്റൻഷൻ അതിലേക്ക് വരുമ്പോൾ, നാളെ നിങ്ങളുടെ മനസ്സൊരു വിഷമ ചിന്തയെ പിടിച്ച് പിടിച്ച് തൂങ്ങി അതിൽ മുറുകെ പിടിച്ച് തളരാതിരിക്കണമെങ്കിൽ ഒരു നാമത്തിൻ്റെ ചിന്ത നിങ്ങൾക്ക് ഏറെ സഹായം ചെയ്യും, ഏറെ ബലം തരും. അങ്ങനെ കുറച്ചു നേരം ഇരുന്ന് ജപിച്ച് ധ്യാനിച്ച് നിങ്ങളൊരു ക്ഷേത്രത്തിൽ നിന്ന് വന്നു നോക്കൂ, ആ ക്ഷേത്രം നിങ്ങൾക്ക് പരിവർത്തനത്തിൻ്റെ കേന്ദ്രമായി മാറും. അങ്ങനെ നമുക്ക് വേണ്ടിയിട്ടാണ് ക്ഷേത്രം. അതാണ് ഋഷിവര്യന്മാർ എഴുതി വെച്ചത്. ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ കടക്കില്ല ഇപ്പോൾ, കാരണം 12-ാം അധ്യായത്തിൽ കൃഷ്ണൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നുണ്ട്. ഞാൻ ഇപ്പോഴേ നിങ്ങൾക്കത് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും, ഓ എന്നാ പിന്നെ സ്വാമി ഇതെല്ലാം കൂടെ ഒന്നിച്ച് പറഞ്ഞതാണ് തീർന്നല്ലോ. അങ്ങനെ എളുപ്പത്തിൽ തീർക്കാൻ പറ്റുന്ന നല്ല ഗീത. നമുക്കറിയാം 700ഓളം ശ്ലോകങ്ങളുണ്ട്. പതുക്കെ തിന്നാൽ പയ്യെ തിന്നാൽ പനയും തിന്നാന്ന് പറഞ്ഞ പോലെ പതുക്കെ പഠിക്കാം. അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, നാം എന്ന് പറയുന്ന ബോധമനസ്സിന്, ബോധശക്തിക്ക് നമ്മളെ തളർത്താൻ കഴിവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ തളരുന്നതിന് കാരണം നിങ്ങൾ നിങ്ങളുടെ കഴിവല്ല നോക്കുന്നത്, മറ്റുള്ളവർ നിങ്ങളെ തളർത്തിയതിന് മറ്റുള്ളവരെ നിങ്ങൾ കുറ്റപ്പെടുത്തി, മറ്റുള്ളവരെ പഴിചാരി, മറ്റുള്ളവരെ നിങ്ങൾ നിങ്ങളെ തളർത്തുന്നവരായി ചിത്രീകരിച്ച് നിങ്ങൾ മറ്റുള്ളവരുടെ ദോഷം കാണാൻ, നിങ്ങളുടെ കഴിവ് കാണാനല്ല നിങ്ങൾ ശ്രമിക്കുന്നത്, മറ്റുള്ളവരുടെ ദോഷമാണ്. ആ ദോഷം കാണുന്നവർ തളർന്നേ പറ്റുള്ളൂ. എന്നാൽ കഴിവ് കാണുന്നവൻ വിജയിച്ചേ പറ്റുള്ളൂ, ഉയർന്നേ പറ്റുള്ളൂ. ഏത് കാണണം? നിങ്ങളുടെ ബോധത്തിന് രണ്ടിനുമുള്ള ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് മറ്റൊരാളുടെ ദോഷം കാണണോ? ഇരുന്ന് ചിന്തിച്ചോളൂ. കുറ്റവും കുറവും നാട്ടുകാരോട് പറഞ്ഞോളൂ, സമയം കളഞ്ഞോളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിനെ കാണാൻ സാധിക്കുമോ? നിങ്ങൾക്ക് വളരാം. അതുകൊണ്ട് ആരും നിങ്ങളെ നശിപ്പിക്കുന്നുമില്ല, നിങ്ങൾക്കും ആരെയും തളർത്താനും പറ്റില്ല. കാരണം ആ ബോധ മനസ്സിന് ഒരിക്കലും നാശമില്ല. ബോധശക്തിക്ക് നിങ്ങളെ ഉയർത്താൻ സാധിക്കും. എന്നാൽ നിങ്ങൾ ഉയരാൻ ശ്രമിച്ചിട്ടില്ല എങ്കിൽ അതേ ബോധശക്തി നിങ്ങളെ തളർത്തുന്നതായി തോന്നും. തളർത്തില്ല, തോന്നുകയുള്ളൂ. കാരണം തളരുമ്പോഴും നിങ്ങൾക്ക് ഉയരാൻ അപ്പോഴും ശക്തി അന്തർലീനമായി ഉള്ളിൽ കിടക്കുന്നുണ്ട്. ഇപ്രകാരം കൃഷ്ണൻ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള, ഉയർത്താനുള്ള ഒരു ഗംഭീരമായ വഴി പറഞ്ഞിട്ട് പറഞ്ഞു, don't look at the fault of others, look at our own skill, our own power, our own strength. ഇതെപ്പോഴും നിങ്ങൾ ഓർത്തു വയ്ക്കുക. Am I looking to my own power? ഞാൻ എൻ്റെ കഴിവിലേക്കാണോ നോക്കുന്നത്? ഞാൻ എൻ്റെ ശക്തിയിലേക്കാണോ നോക്കുന്നത്? അതോ ഞാൻ മറ്റുള്ളവരെക്കുറിച്ച് പഴി പറഞ്ഞ്, വിഷമം പറഞ്ഞ്, ഞാൻ അവരെ കുറ്റപ്പെടുത്തി അങ്ങനെ ജീവിതം തീർക്കുകയാണോ? ഇതിലേതാണ് ഞാൻ ചെയ്യുന്നത്? അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ആവർത്തിച്ച് പറഞ്ഞത്, ഈ ഞാൻ എന്നതിലേക്ക് ശ്രദ്ധ നിങ്ങൾ കൊടുത്താൽ മാത്രമേ ഞാനെന്ത് ചിന്തിക്കുന്നു അതിലാണ് കാര്യമിരിക്കുന്നത്. ഞാൻ ചിന്തിക്കുന്നത് മറ്റുള്ളവരുടെ ദോഷവും കുറ്റവും കുറവുമാണെങ്കിൽ നിങ്ങൾ തളരാൻ ബാധ്യസ്ഥനാണ്. നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ ബോധത്തിനുള്ള ആ പ്രചോദനം കൊണ്ട് നല്ല ചിന്തകളാണ് എങ്കിൽ നിങ്ങൾ ഒരു തരത്തിലും തളരുന്നവരല്ല. അപ്പം നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു, ആ നിങ്ങളിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ. ഞാനിത് എന്തിനാ ഇത്ര ആവർത്തിച്ച് പറഞ്ഞു ചോദിച്ചു കഴിഞ്ഞാൽ, നാം ഇത്രയും കാലം നമ്മളിലേക്കല്ല ശ്രദ്ധിച്ചത്. നാം ശ്രദ്ധിച്ചതൊക്കെ ഒബ്ജക്റ്റിലേക്കാണ്, സബ്ജക്റ്റിലേക്കല്ല. സബ്ജക്റ്റ് ഉണ്ടെങ്കിലേ ഒബ്ജക്റ്റ് ഉള്ളൂ, ഞാനുണ്ടെങ്കിലേ ലോകമുള്ളൂ, ഞാനുണ്ടെങ്കിലേ എല്ലാമുള്ളൂ. ഞാൻ ഇല്ലാത്തതായ ഒരു സംഭവവും ഇവിടെ നിങ്ങൾക്കുണ്ടെന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ ഞാനുണ്ടായിരുന്നില്ല, ഞാനുണ്ടായിരുന്നില്ല കേട്ടോ, പക്ഷേ ഞാനൊരു കല്യാണത്തിന് പോയി. ഞാനില്ലാതൊരു കല്യാണത്തിന് പോകാൻ പറ്റുമോ? ഞാൻ കല്യാണത്തിന് പോയി എന്നേ പറയുന്നത്. ഇല്ല, ഞാൻ പോയില്ല കല്യാണത്തിന്, പക്ഷെ കല്യാണം മുഴുവൻ ഞാൻ കണ്ടു. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. ഞാനില്ലെങ്കിൽ നിങ്ങൾക്കൊന്നുമില്ല, നിങ്ങൾക്കൊരു സ്ഥലത്ത് പോകാൻ പറ്റില്ല, നിങ്ങൾക്കൊരു ബന്ധം. ഞാനില്ല, പക്ഷെ എനിക്കൊരു ഭാര്യയുണ്ട്, ആരെയും പറഞ്ഞിട്ടുണ്ടോ? ഞാനില്ല, പക്ഷെ എനിക്ക് മക്കളുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഞാനില്ല, പക്ഷെ എനിക്ക് ഒരുപാട് സ്വത്തുണ്ട് കേട്ടോ, ആരും പറഞ്ഞില്ല. അതിന് ഭ്രാന്തെന്നാ പറയുക. എല്ലാം ഞാനുണ്ടെങ്കിലേ ഉള്ളൂ, ഞാനില്ലെങ്കിൽ ഒന്നുമില്ല. അതുകൊണ്ട് ആ ഞാൻ എന്ന് പറയുന്ന ബോധശക്തി, ആ ബോധത്തിന് നല്ലത് ചിന്തിക്കാനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലാക്കി ആ ബോധത്തിൽ നല്ല ചിന്തകൾ നിരന്തരം വളർത്തിയെടുത്ത്, അതിന് ഒരു ദിവസവും രണ്ട് ദിവസമൊന്നും പോരാ, നിരന്തരം വളർത്തിയെടുത്ത് അങ്ങനെ നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന വാക്കുകളുടെ അർത്ഥം മനസ്സിലാവും. നിങ്ങളെ തളർത്താൻ, നിങ്ങളെ നശിപ്പിക്കാൻ ഒരാൾക്ക് സാധ്യമല്ല. Only you alone you can destroy. നിങ്ങൾക്ക് മാത്രമേ നിങ്ങളെ നശിപ്പിക്കാൻ പറ്റുള്ളൂ.
രണ്ടാമത്തെ കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും, മറ്റുള്ളവരെ നമുക്ക് തളർത്താൻ പറ്റുമെന്ന് തോന്നും, പക്ഷേ അവരുടെ മനസ്സ് ദുർബലമായാൽ മാത്രമേ നമുക്ക് അവരെയും തളർത്താൻ പറ്റുള്ളൂ. ആർക്കും ആരെയും നശിപ്പിക്കാൻ സാധ്യമല്ല. അപ്പോൾ ഒരു സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരും നമുക്ക്, ആർക്കും ആരെയും നശിപ്പിക്കാൻ പറ്റില്ല, പിന്നെ എന്തിനാ കൃഷ്ണൻ യുദ്ധം ചെയ്യാൻ അർജുനോട് പറയുന്നത്? പിന്നെ എന്തിനാ യുദ്ധം? ആർക്കും ആരെയും നശിപ്പിക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ യുദ്ധം എന്ന് പറയുന്നത് ഞാൻ പറയില്ലേ, രണ്ട് തരത്തിലാണ്. ഒന്ന്, അവനവൻ്റെ ദൗർബല്യങ്ങളോടുള്ള യുദ്ധവും, രണ്ട്, സമൂഹത്തിനെ ദുർബലമാക്കുന്ന കുറേ ശക്തികളുണ്ടാവും. അവരെ നമ്മൾ തടയിട്ടിട്ടില്ല എങ്കിൽ അവരുടെ ആ ദുർബല ചിന്തകൾ സമൂഹത്തെ ബാധിക്കും. നിങ്ങൾ കണ്ടു നോക്കൂ, നിങ്ങൾക്ക് കാണാം, ചരിത്രങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നാസിസവും ഫാസിസവും ഒക്കെ ലോകത്തിൽ ഇങ്ങനെ പിടിച്ചു ഒരു എന്താ പറയുക, പടർച്ചവ്യാധി പോലെ പടർന്നു പിടിച്ചത് അന്നത്തെ ആ ചിന്തകൾ ആളുകളെ സ്വാധീനിച്ചതുകൊണ്ടാണ്. റഷ്യയിൽ ഒരു കാലത്ത് കമ്മ്യൂണിസം വളരെ സ്വാധീനിച്ചു, അവർക്ക് തോന്നി അതാണ് ശരി. പിന്നെ അവർക്ക് മനസ്സിലായി കമ്മ്യൂണിസം മുഴുവൻ മനുഷ്യനെ മുഴുവൻ പോവർട്ടിയിലേക്ക് എത്തിച്ചത്. അവർ പാവങ്ങളെ രക്ഷിക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നത് മുഴുവൻ പാവങ്ങളുടെ എണ്ണം കൂട്ടി. ബംഗാൾ, ഇന്ത്യയിലെ ബംഗാൾ അതിൻ്റെ തെളിവല്ലേ. കമ്മ്യൂണിസത്തിന്റെ പരാജയമാണോ അറിയില്ല, അത് ഇംപ്ലിമെന്റ് ചെയ്ത ആളുടെ പരാജയം അറിയില്ല. പക്ഷെ പാവങ്ങളെ സമ്പന്നരാക്കാനാണ് കമ്മ്യൂണിസം തുടങ്ങിയെങ്കിലും അവിടുത്തെ നല്ലൊരു വിഭാഗം യുവാക്കളെ തൊഴിലില്ലാതെ, ഒരു പുരോഗതിയില്ലാതെ അവര് അലഞ്ഞു തിരിഞ്ഞ് ജീവിതം തകർന്നപ്പോഴല്ലേ ഇന്ന് കേരളത്തിൻ്റെ തെരുവോരങ്ങളിൽ, തെരുവീതികളിൽ അവർക്ക് തെക്കും വടക്കും നടക്കേണ്ടി വരുന്നത്. അതിനെന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? പഠിക്കേണ്ട പാഠം ഇതാണ്. അതായത് ഏത് ഇസങ്ങളും മനുഷ്യനെ നന്നാക്കാമെന്ന് പറഞ്ഞു വന്നതൊക്കെ മനുഷ്യനെ തകർത്തിട്ടേ ഉള്ളൂ. മനുഷ്യനെ നന്നാക്കാൻ സാധിക്കുന്നത് സ്പിരിച്വാലിറ്റിയാണ്. കാരണം ആത്മീയത ഒരിക്കലും ഒരാളെ തകർക്കുന്നതല്ല, തളർത്തുന്നതല്ല, അത് നമ്മളെ ഉയർത്തുന്നതാണ്, വളർത്തുന്നതാണ്. അപ്പം അതിന് നമ്മളെ വളർത്താനും ഉയർത്താനും സാധിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ നിരീക്ഷിക്കണം, നിങ്ങൾ നിങ്ങളിൽ പരീക്ഷണങ്ങൾ നടത്തണം. നിങ്ങളൊരു ശാസ്ത്രജ്ഞനാവുകയാണ്. ഒരു ശാസ്ത്രജ്ഞനെ പ്രകാരമാണോ ലാബിലിരുന്നിട്ട് ഒബ്ജക്റ്റിനെ നിരീക്ഷിക്കുന്നു? ലങ്സുകളൊക്കെ ഉപയോഗിച്ചിട്ട് അയാൾ ഒബ്ജക്റ്റുകളെ, അയാളുടെ എന്താണോ പഠന വിഷയം അതാണ് അയാൾ ഒബ്സർവ് ചെയ്യുന്നത്. നിങ്ങളാണെങ്കിൽ സബ്ജക്റ്റിനെ നിരീക്ഷിക്കുന്നു. നിങ്ങളുടെ ലങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സും ബുദ്ധിയാണ്. നിങ്ങൾ അകത്തേക്ക് നോക്കുന്നു, അവർ പുറത്തേക്ക് നോക്കുന്നു. അത്രയും വ്യത്യാസമുള്ളൂ. അപ്പം അകത്തേക്ക് നോക്കുന്നവർ ശാസ്ത്രജ്ഞന്മാരല്ല എന്ന് പറയാൻ പറ്റുക, പുറത്ത് നോക്കുന്നവർ മാത്രമേ ശാസ്ത്രജ്ഞന്മാരാവാൻ പാടുള്ളൂ എന്നുണ്ടോ? അങ്ങനെ ഏത് ശാസ്ത്രം പറയുന്നത്? അപ്പം അകത്ത് നോക്കുന്നു, നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കുന്നു, ആ ബോധത്തിലേക്ക് നോക്കുന്നു. അങ്ങനെ നിങ്ങൾ അവിടെ കണ്ടെത്തുകയാണ്, നിങ്ങൾ തീരുമാനിക്കുകയാണ്. ഈ ബോധത്തിനെ ശരിക്കും ഒരു ദുഃഖമോ ദുരിതമോ ബാധിക്കുന്നില്ല. കാരണം ബാധിച്ചിരുന്നുവെങ്കിൽ ഞാൻ എങ്ങനെയാണ് എൻ്റെ ചിന്തകൾ, നല്ല ചിന്തകൾ ഞാൻ കേൾക്കുമ്പോൾ, സാന്ത്വനങ്ങൾ കേൾക്കുമ്പോൾ ഈ ദുഃഖം എനിക്ക് മറികടക്കാൻ സാധിക്കുന്നുണ്ടല്ലോ, എൻ്റെ ശ്രദ്ധ എനിക്ക് മാറ്റാൻ പറ്റുന്നുണ്ടല്ലോ.
അതെങ്ങനെ എനിക്ക് സാധിക്കും? അപ്പം എൻ്റെ ബോധത്തെ അത് ബാധിക്കാത്തത് കൊണ്ടല്ലേ, എൻ്റെ ബോധശക്തി അത് തട്ടാത്തത് കൊണ്ടല്ലേ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ആ ബോധത്തിൻ്റെ ശക്തിയെ വേണ്ട വിധത്തിൽ ഉൾക്കൊണ്ട് മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തെ പരിവർത്തനം വരുത്താൻ സാധിക്കുമ്പോൾ നിങ്ങൾ നിരീക്ഷിക്കുക മാത്രമല്ല, പരീക്ഷിച്ചുകൊണ്ട് അവസാനം നിങ്ങൾ അറിവിലേക്കും അനുഭവത്തിലേക്കും എത്തിച്ചേരുമ്പോൾ നിങ്ങളും ഒരു ശാസ്ത്രജ്ഞനായി മാറുന്നു. അപ്പം നമ്മുടെ ജീവിതം നമുക്ക് പരിവർത്തനം വരുത്തിയെടുക്കാൻ സാധിക്കും എന്ന് കൃഷ്ണൻ തെളിയിക്കുകയാണ്. നിൽക്കട്ടെ. അപ്പോൾ ഇവിടെ ചോദ്യം, ഈ ബോധ മനസ്സിനെ വേർപ്പെടുത്തിയാൽ what happens this ബോധ മൈൻഡ്? ഈ മനസ്സിന് നാശമില്ല എന്ന് പറഞ്ഞു. ഈ മനസ്സിന് പിന്നെ എന്ത് സംഭവിക്കും? മരണശേഷം ഇതെങ്ങോട്ടാണ് പോകുന്നത്? പലപ്പോഴും ഇവിടെയാണ് മതങ്ങൾ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചത്. എനിക്ക് തോന്നുന്നു ഇതിൽ ഏറെ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയത് ഇസ്ലാം മതം തന്നെയാണ്. അതുകൊണ്ടാണ് കുറേ യുവാക്കളെ വഴിതെറ്റിച്ചുകൊണ്ട് ജിഹാദി പ്രസ്ഥാനത്തിലേക്ക് അവർ ആകർഷിച്ചത്. മരണശേഷം ഒരു 7 ആകാശങ്ങൾക്കപ്പുറം സ്വർഗമുണ്ടെന്നും അവിടെ കുറേ യുവതികൾ, ഹൂറികൾ എന്നാ അവരെ വിളിക്കുക, ഇവർ നല്ല സുന്ദരികൾ അവിടെ കാത്തിരിക്കുന്നു എന്നാണ്. ഇവർക്ക് വേണ്ടതൊക്കെ കൊടുക്കാൻ പ്രധാനമായിട്ട് 3 കാര്യങ്ങളാണ്. ഒരുപാട് നോൺ വെജ് ബിരിയാണി ഭക്ഷണം, പിന്നെ കുറെ കള്ള്, പിന്നെ എന്ത് ഫ്രൂട്ട്സ് വേണം ആഗ്രഹിക്കുന്നൊക്കെ കൊടുക്കുന്ന, ഇങ്ങനെ ഒരു സ്വപ്ന സ്വർഗമുണ്ടാക്കിയിട്ട് അതിലേക്ക് അവരാളുകളെ റിക്രൂട്ട് ചെയ്യാൻ ശ്രമിച്ചു. പാവങ്ങൾ മരിക്കാൻ പോലും തയ്യാറായി. ശരീരം മുഴുവൻ ബോംബ് കെട്ടി നിരപരാധികളെ മുഴുവൻ കൊന്നൊടുക്കി സ്വർഗത്തിലേക്കുള്ള യാത്രയാണ് ജിഹാദി ഹോളി വാർ എന്ന പേരിട്ടിരിക്കുന്നത്. എന്തൊരു വഴിതെറ്റിക്കലാണ് നോക്കൂ നിങ്ങൾ. എന്നാൽ ശരിക്ക് സ്വർഗമുണ്ടോ? മരണശേഷം മനുഷ്യനെ എങ്ങോട്ടാ പോകുന്നത് അറിഞ്ഞിരിക്കണ്ടേ? കൃഷ്ണൻ ശാസ്ത്രീയമായി നമുക്ക് വഴി പറഞ്ഞിരുന്നു. അടുത്ത ക്ലാസ്സിൽ നമ്മളത് കേൾക്കും. അടുത്ത ക്ലാസ്സിൽ കൃഷ്ണൻ നമുക്ക് അതിഗംഭീരമായ ശ്ലോകമാണ് പറഞ്ഞിരുന്നത്. അത് കേൾക്കേണ്ടതാണ്, പഠിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾക്കൊരിക്കലും പിന്നെ സ്വർഗമുണ്ടോ നരകമുണ്ടോ ചോദ്യം അവശേഷിക്കില്ല. അപ്പം നാളെ നമുക്ക് ഇതേ സമയം വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. ഹരി.